ഗുഡ് മോർണിംഗ്, നമസ്കാരം എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മുടെ Cleaning ഡേയുടെ സെക്കൻഡ് ഡേ ആട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ ഒന്നും ക്ലീൻ ചെയ്യുന്നില്ല, പുറത്തെ Cleaning ആണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ വൈകിട്ട് ക്ലീനിങ്ങും പരിപാടികളൊക്കെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ചേട്ടായി രാവിലെ പോയി കേട്ടോ, 8:30, 8 മണിക്ക് മുമ്പ് പോയി, 8 മണിക്ക് മുമ്പ് പോയി. അപ്പോൾ ഇന്നിനി ഇന്നലെ എന്തായാലും അപ്പോൾ വീട് എല്ലാം തൂത്തുവാരി തുടച്ചു. ഇനിയിപ്പം പുറത്തെ ബാക്കി ഇന്നലെ ചെയ്തതിൻ്റെ ബാക്കി പരിപാടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനി വൈകിട്ട് ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. ഇന്നലത്തെ പോലെ ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങാം, അപ്പോഴത്തേനും ഇത്തിരി വെയിൽ കുറയുമല്ലോ. അപ്പോൾ ഇന്ന് ഇനി നമുക്ക് പരിപാടി, ഞങ്ങൾ ചായ കുടിക്കുക. ചായ കുടിച്ചിട്ട് ഇനി നീലൂട്ടനെ കുളിപ്പിക്കണം. നീലൂട്ടനെ കുളിപ്പിച്ചിട്ട് പിന്നെ അംഗൻവാടി കൊണ്ടുവിടണം, ദോശ ഉണ്ടാക്കണം.
അമ്മ ഇത് നോക്ക്.
എന്ത് മക്കളെ, അത് അടയാളോ പാട് വന്നതാ, പോട്ടെ.
അമ്മ അങ്കമാടി.
അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
അമ്മ.
അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് ഇനി നേരെ ദോശ ഇടാനായിട്ട് പോവാ. നീലൂട്ടന് നെയ്ദോശ വേണം ഇല്ലേ?
ഉം.
നെയ്ദോശ വേണ്ടേ നീലുവിന്?
ഉം.
നെയ്ദോശ വേണം. പിന്നെ വേറെ എന്തുവാ, അത് കഴിഞ്ഞ് കുളിക്കണം. കുളിച്ചിട്ട് ദോശ കഴിക്കണം. ദോശ കഴിച്ചിട്ട് ഒരുങ്ങണം. ഒരുങ്ങിയിട്ട് അംഗൻവാടി പോണം.
ഉം.
ഉണ്ണിക്കുട്ടനെ അനിക്കുട്ടനെയൊക്കെ കാണണം, കളിക്കണം. പിന്നെ അയ്യോ ചായ തട്ടിയിട്ട് ചായ എല്ലാം പോയി. ശുഭം.
ശുഭു.
ആ ശുഭം. ഇനി എൻ്റെ ചായ തട്ടിക്കളയരുത്. മാറ്, അതിൽ നിന്ന് ചായ ഒഴിച്ചു തരാം. മാറ്, ചായ തട്ടിക്കളഞ്ഞ കൈ.
അമ്മ, അമ്മ വേണമെന്ന് വേണമെന്ന്.
പോടാ. ചായ തട്ടിക്കളഞ്ഞിട്ട് പറയാ പ്രേതം വന്നെന്ന്. ആരാ നിന്നോട് ഇത് പറഞ്ഞു തന്നെ? എന്നാ ഇതെടുത്തു കുടി, ചായ എടുത്തു കുടി.
ഈ വേണമെന്ന്.
അപ്പൊ ഇന്നത്തേന് ഇന്നലത്തെ മീൻകറി ഇല്ല കേട്ടോ. ഇന്നലത്തെ മീൻകറി സൂപ്പർ ആയതുകൊണ്ട് ഞാനും ചേട്ടായും കൂടെ അത് മൊത്തം കഴിച്ച് തീർത്തെന്ന് വെച്ചാൽ പീസൊന്നുമില്ല, കറി ഇരിപ്പുണ്ട് കുറച്ച്. പിന്നെ കുറച്ച് മീനും കൂടി ഇരിപ്പുണ്ട് കറി വെക്കാനായിട്ട്. അന്ന് തലയും വാലും മാത്രമല്ലേ എടുത്ത് കറി വെച്ചുള്ളൂ ഇന്നലെ. അപ്പോൾ വേറെ രണ്ട് കുഞ്ഞു ചൂര ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി എടുത്ത് കറി വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തേനുള്ളതാവും. അപ്പോൾ നമുക്ക് ഇന്നത് കറി വെക്കണം. പിന്നെ ചോറ് വെക്കണം. ചോറ് പിന്നെ പെട്ടെന്ന് ഈ മാസം കിട്ടിയ റേഷനരി കൊള്ളത്തില്ല കേട്ടോ. വെള്ളയരിയെ ഒരു ഇതില്ല, കൊള്ളൂല അത് പണ്ടാരം. കഴിഞ്ഞ മാസം കിട്ടിയത് നല്ല അരിയായിരുന്നു, നല്ല സൂപ്പർ അരിയായിരുന്നു. പെട്ടെന്ന് വേവുകയും ചെയ്യും, നല്ല അരിയായിരുന്നു. ഇപ്പോഴത്തേത് നല്ല അരി പെട്ടെന്ന് വേവും, പക്ഷെ അരി കൊള്ളത്തില്ല, അരി ഒരു സുഖമില്ല കഴിക്കാൻ. പിന്നെ ഉള്ളത് കൊണ്ട് ഓണം പോലെ കഴിക്കാം എന്ന് വിചാരിച്ചു. പിന്നെ വേറെ എന്താ ഇന്നത്തെ പരിപാടികൾ പറയാനായിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇന്ന് ക്ലീൻ ചെയ്യാം. ഇന്നലെ ചെയ്തതിൻ്റെ ബാക്കിയും കൂടെ നമുക്ക് പോച്ച പറിച്ച് വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ, സൂപ്പർ വീഡിയോ, പക്ഷേ സ്പീഡ് കൂടിപ്പോയെന്ന്. ഞാൻ ശരിക്കും പറഞ്ഞാൽ അത് സ്പീഡ് കൂട്ടിയിട്ടതാട്ടോ. കാരണം വീഡിയോ അല്ലെങ്കിൽ തന്നെ 20 മിനിറ്റോളം അങ്ങോട്ടുണ്ടെന്ന് തോന്നുന്നു.
എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ 1 മണിക്കൂർ 1.5 മണിക്കൂറുള്ള വീഡിയോ ആയിരുന്നു ഞാൻ എഡിറ്റ് ചെയ്ത് 20 മിനിറ്റിനകത്താക്കിയത്. അപ്പോൾ ലെങ്ത്ത് കൂടണ്ട, വീഡിയോയുടെ നീളം അത്രയ്ക്ക് കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ അത്രയും സ്പീഡ് കൂട്ടിയിട്ടത്, പോച്ച പറിക്കുന്നതൊക്കെ സ്പീഡ് കൂട്ടിയിട്ടത്. അപ്പം അതുകൊണ്ടാട്ടോ അങ്ങനെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം, ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ പറയാം. അപ്പോൾ ഞാൻ നീലൂട്ടനെ കൊണ്ട് വിട്ടിട്ട് വരാം കേട്ടോ. നീലൂട്ടൻ റെഡിയായി, ഇതാ ചെരുപ്പൊക്കെ ഇടുന്നു. നീലൂസെ നോക്കടാ, ടാറ്റ പറ. അങ്കൻവാടി പോയിട്ട് വരാം.
അംഗൻവാടി പോയിട്ട് വരാം.
അപ്പം ഞാൻ അവനെ കൊണ്ടുവിട്ടിട്ട് ഷടപടിയെന്ന് പറയാം കേട്ടോ. വെയിൽ കുഴപ്പമില്ല, എന്നാലും വെയിലുണ്ട്, നല്ല ചൂട്. കൃഷിനെ കൊണ്ടുവിട്ടു. ഇന്ന് എല്ലാവരും ഉണ്ട് കേട്ടോ, പിള്ളേരെല്ലാം വന്നിട്ടുണ്ട്. കറക്റ്റ് ടൈമിലായിരുന്നു എല്ലാവരും കൊണ്ടുവിടുന്ന സമയത്ത് തന്നെ നമ്മളും ചെന്ന് അവിടെ കിടന്ന് കളിക്കുന്നു കൊണ്ടുവിട്ടപ്പോഴേ. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് ഇനി മീനെടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, പിന്നെ ചോറ് വെക്കണം. വീട്ടിൽ ചെന്നിട്ട് കാണാം. വയ്യ. അങ്ങനെ കുളി കഴിഞ്ഞ കേട്ടോ, വന്ന ഉടനെ കയറിയും കുളിച്ച്, കാരണം വിയർത്ത് വിയർത്ത് ചൂടെടുത്ത് ഒരുമാതിരിയായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ കയറിയും കുളിച്ച്. കുളി കഴിഞ്ഞു. ഇനിയിപ്പം ചോറ് വെക്കണേ. ഇന്ന് വെയിലില്ല കേട്ടോ, ചെറിയൊരു മഴ, മഴക്കോളുണ്ട്, വെയിലില്ല പക്ഷെ. അപ്പോൾ പിന്നെ എന്തൊക്കെയുണ്ട് എല്ലായിടത്തും വിശേഷങ്ങളൊക്കെ? നിങ്ങളെ തൂത്തിട്ടത് കൊണ്ട് അതാ നീറ്റായിട്ട് കിടക്കുന്നു കേട്ടോ. ഇല പൊഴിയുന്നില്ല, അതുകൊണ്ടെല്ലാം നീറ്റായിട്ട് കിടക്കുന്നു. ഫ്രണ്ടിലും പോച്ചയായി കേട്ടോ. വിഷുവിന് മുമ്പ് പറിച്ച് തീരുമോ എന്തോ. നമ്മുടെ ചെടികളെല്ലാം ദാ ഇവിടെ നിൽപ്പുണ്ട്. പിന്നെ ഞാൻ പോയിട്ട് ചോറ് വയ്ക്കട്ടെ, കുറച്ച് നേരം ഇരിക്കാം. ഇരുന്നിട്ട് ചോറ് വയ്ക്കട്ടെ. ഞാൻ മീനെടുത്ത് കറി വെക്കുന്നില്ല കേട്ടോ, വൈകിട്ട് കറി വയ്ക്കാം. വൈകിട്ട് കറി വെച്ചിട്ട് ഉച്ചക്കലത്തേന് മീൻ കറി ഇരിപ്പുണ്ട്. അപ്പോൾ ഇപ്പം കറി വെച്ചാൽ വൈകിട്ട് കറി വെക്കണ്ട അല്ലേ? എന്തായാലും എന്നാൽ അതെടുത്ത് കറി വെക്കാൻ പോവാ ഞാൻ. വേറെ ജോലിയൊന്നുമില്ല. പിന്നെ ഇനി പോച്ച പറിക്കാനായിട്ട് വൈകിട്ട് ഇറങ്ങുന്നുള്ളൂ, 4 മണിയാകുമ്പോഴത്തേനെ ഇറങ്ങുന്നുള്ളൂ. നീലൂട്ടനെ വിളിച്ചുകൊണ്ട് വന്നിട്ട്, താരനുണ്ട് കേട്ടോ. നീലൂട്ടനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് അവനെ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് നേരെ പോച്ച പറിക്കാനായിട്ട് ഇറങ്ങാം 4 മണിയാകുമ്പോൾ. ഓക്കെ, അല്ല അവിടെ അങ്ങനെ ഒരു മാവുണ്ടായിരുന്നല്ലേ? അത് ആ കാണുന്നത് മാവാട്ടോ. ആ കാണുന്നില്ലേ, ഇതാ ഇത് മാവായിരുന്നേ. എനിക്ക് തോന്നുന്നു അതിലിഷ്ടം പോലെ മാങ്ങ ഉണ്ടായിരുന്നെന്ന്. അതിലിഷ്ടം പോലെ മാങ്ങ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. ഞാനിപ്പോഴാണ് അത് ശ്രദ്ധിക്കുന്നത്. അതിനിവിടെ വന്ന് ഇരിക്കണ്ടേ ഇങ്ങനെ, ഇപ്പോഴും വീട്ടിനകത്ത് തന്നെ ചൂടായതുകൊണ്ടാണ് ഇങ്ങോട്ട് ഇറങ്ങിയിരിക്കാത്തത്. ഇപ്പം ഇരിക്കുന്നതെന്ന് വെച്ചാൽ കുളിച്ചത് കൊണ്ട് ഒരു ആശ്വാസമുണ്ട്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഇറങ്ങിയിരുന്നു. കയ്യിൽ ടാനടിച്ചത് കണ്ടോ, മാറ്റിയെടുക്കണം.
പോയി ചോറും വെച്ച് ആയിരിക്കുന്ന മീനും എടുത്ത് കറി വെക്കാം. മീൻ ഐസായിട്ടിരിക്കുമോ, നേരത്തെ എടുത്ത് വെക്കണ്ടായിരുന്നു. എടുത്ത് വെളിയിൽ വെക്കാം. വെളിയിൽ വെച്ചിട്ട് മീനും കറി വെച്ച് ചോറും വെക്കാം. നമുക്ക് ചോറായി, മീൻകറിയായി. മീൻ ഇട്ടതേ ഉള്ളൂ കേട്ടോ, തിളച്ചു എന്താ മതി. അപ്പം എല്ലാം റെഡിയായി. സമയം 12:10 ആയതേ ഉള്ളൂ കേട്ടോ. ഇപ്പം എന്താണെന്നറിയത്തില്ല, ഞാൻ നേരത്തെ എല്ലാ ജോലി തീർക്കുന്നു. എല്ലാ ജോലിയും കഴിഞ്ഞിട്ടില്ല. ഇതാ ഇവിടെ കിടക്കുന്നുണ്ടല്ലേ നീലൂസിൻ്റെ സാധന സാമഗ്രികളെല്ലാം ഇവിടെ നിരത്തി ഇട്ടിട്ടുണ്ട്. അതെല്ലാം ഇനി പറക്കി വെക്കണം. അയ്യോ, തുണി വിരിച്ചില്ല, തുണി വിരിക്കാനുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാൻ കിടക്കുന്ന. അടുക്കള നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ, അതുകൊണ്ട് വേർത്തത് കണ്ടോ. അപ്പോൾ ഞാൻ ഈ തുണിയൊന്ന് വിരിച്ചിട്ട് വരാം. കുളിച്ചപ്പോൾ കുറച്ച് തുണി കിടന്നത് അങ്ങ് നനച്ച് വിരിച്ചിട്ടിട്ട് വരാം. തുണിയൊക്കെ വിരിച്ചു. ഞാനൊരു കാര്യം പറയാനായിട്ട് മറന്നുപോയി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് നീലൂട്ടനെ കൃഷ്ണനായിട്ട് ഒരുക്കിയിട്ടൊരു ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. ഒരു ഫോട്ടോ അല്ല, ഒന്ന് രണ്ട് ഫോട്ടോസ് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ വിഷു അല്ലേ വരുന്നത്, അപ്പം കുറച്ച് ഫോട്ടോസ് എടുക്കണം. കഴിഞ്ഞ വർഷമൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല, കഴിഞ്ഞ വർഷം എടുക്കാൻ പറ്റിയില്ല, അതിൻ്റെ അങ്ങേ വർഷം എടുക്കാനായിട്ട് പറ്റിയില്ല. പക്ഷേ ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ ഉള്ള വിഷുവിന് ഒരു വിഷുവിന് എടുക്കാൻ പറ്റി. ഫസ്റ്റ് അല്ലല്ല, നീലൂട്ടന് 6 മാസം ആവുന്നതിന് മുമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ ഒരു വയസ്സ് കഴിഞ്ഞപ്പോഴും എടുത്തായിരുന്നു. അതിൻ്റെയൊക്കെ ഫോട്ടോ കിട്ടുവാണെങ്കിൽ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം കേട്ടോ, ഞാൻ എടുത്ത ഫോട്ടോസ്. അപ്പോൾ എനിക്കൊരാഗ്രഹം ഈ പ്രാവശ്യം ഫോട്ടോ എടുക്കാനായിട്ട്. കഴിഞ്ഞ വർഷമൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല, അതിൻ്റെ അങ്ങേ വർഷം എടുക്കാൻ പറ്റിയില്ല. ഈ വർഷം എനിക്ക് എന്തായാലും എടുക്കണമെന്നൊരാഗ്രഹം. എന്തായാലും ഞാൻ നോക്കട്ടെ കേട്ടോ. ഞാൻ കഴിഞ്ഞ വർഷം എടുത്തതെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം, അതായത് 2 വയസ്സ് കഴിഞ്ഞപ്പോഴെടുത്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ തന്നെ ഷോൾ വെച്ച് പിന്നെ അവനെ ഒരു മുണ്ടൊക്കെ ഉടുപ്പിച്ച് അത് ചെയ്യേണ്ട രീതിയിൽ ഉടുപ്പിച്ചിട്ട് പിന്നെ ഇവിടെ ഇങ്ങനെ കുത്തു കുത്തൊക്കെ ഇട്ട് കൊടുത്തിട്ട് കിരീടം വെച്ചില്ല കേട്ടോ. കിരീടം വെച്ചെടുത്ത് ഫസ്റ്റ് ഫോട്ടോ എടുത്തതാണ്. അവൻ ജനിച്ച് 3 മാസം കഴിഞ്ഞ്, അല്ല 3 മാസം ആയില്ല ആ ടൈമിൽ എടുത്ത ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ കൊടുക്കാം കേട്ടോ. പിന്നെ എടുത്തത് 1 വയസ്സ് കഴിഞ്ഞിട്ടാണ്. അപ്പോഴേ കിരീടം വെച്ചിട്ട് എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ എനിക്കൊരാഗ്രഹം കിരീടമൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു ഫോട്ടോ എടുക്കാനായിട്ട് നാളെ എടുക്കാനുള്ള പ്ലാനിങ്. അപ്പോൾ ഇന്ന് നമ്മൾ അതിൻ്റെ എല്ലാം റെഡിയാക്കി വെക്കണമല്ലോ. അപ്പോൾ എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് ഞാൻ നേരത്തെ ഒന്നും എന്താ പറയുക കണ്ടുപിടിച്ച് വെക്കട്ടെ. സാധനങ്ങൾ കുറേ വേണമല്ലോ. ഓടക്കുഴൽ വേണം. ഓടക്കുഴലില്ലെന്ന് തോന്നുന്നു, പക്ഷെ വീട്ടിലിരിപ്പുണ്ട്, എൻ്റെ വീട്ടിലിരിപ്പുണ്ട് ഓടക്കുഴൽ. നോക്കട്ടെ എന്തായാലും ഒരിക്കൽ ഒരു ഫോട്ടോ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം എനിക്ക്. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ലായിരുന്നല്ലോ നിങ്ങളോട്, പറയാനായിട്ട് കൂടെ വന്നതാണ്. തുണിയൊക്കെ വിരിച്ചു. ഇനിയിപ്പോൾ മീൻകറിയും കൂടെ ആയി കഴിഞ്ഞാൽ ചോറാവും. പിന്നെ ഇന്ന് വേറെ വലിയ പരിപാടിയൊന്നുമില്ല. ഇതൊക്കെ ഒന്ന് പറക്കി ഒതുക്കുക. ഇവിടെ മൊത്തം അലങ്കോലമായിട്ട്, അലങ്കോലമായിട്ടല്ല, അവൻ്റെ കളിപ്പാട്ടങ്ങൾ മാത്രമേ ഉള്ളൂ. അതൊക്കെ ഒന്ന് പറക്കി ഒതുക്കി വെക്കണം. പിന്നെ ഇനിയിപ്പം വൈകിട്ട് അവനെ വിളിച്ചോണ്ട് വന്നതിന് ശേഷം പിന്നെ ഇനി 3 മണി തൊട്ടേ ഉള്ളൂ നമുക്ക് വേറെ പരിപാടികളും കാര്യങ്ങളും ഒക്കെ.
അപ്പോൾ നോക്കട്ടെ കേട്ടോ, ഞാൻ യൂട്യൂബിൽ നോക്കട്ടെ എന്തെല്ലാം സാധനങ്ങളാണ് ഒരുക്കാൻ വേണ്ടിയിട്ട് വേണ്ടതെന്ന്. ഞാൻ അവനെ ഒരുക്കാനായിട്ട് കിരീടം വേണമല്ലോ. കിരീടത്തിന് ഞാൻ എന്ത് ചെയ്തെന്നറിയോ, അതാ ഉണക്കാൻ വെച്ചേക്കും കേട്ടോ. ഉണങ്ങി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. പേപ്പറിൽ കിരീടത്തിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ വരച്ച് കട്ട് ചെയ്തെടുത്തിട്ട് അതിനേതാ ഈ ഒരു ഗോൾഡ് കളർ പേപ്പർ ഉണ്ടല്ലോ, നമ്മുടെ ഗിഫ്റ്റ് പൊതിയുന്ന പേപ്പർ, വണ്ടി വരുന്ന സൗണ്ട്, ആ പേപ്പറിൽ വെച്ചിട്ട് ഒട്ടിച്ച് പശ വെച്ച് ഒട്ടിച്ച് വെച്ചേക്കുന്നത്. ഇനി അത് ഒട്ടി കഴിയുമ്പോൾ നമുക്ക് ആ വെട്ടിയെടുത്ത പേപ്പറിൻ്റെ ആ ഒരു ഇതിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പം കിരീടമായിട്ട് കിട്ടും. പിന്നെ വേണ്ടുന്നത് കയ്യിൽ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കെട്ടുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് വേണം. പിന്നെ അത് എൻ്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്. തുണി ഇങ്ങനെ ചുരുട്ടിയിട്ട് നമ്മുടെ ഈ ഇതുണ്ടല്ലോ, അയ്യോ അതിനെന്തോ പറയുന്നത്, കുഞ്ചലോ അങ്ങനെ എന്തോ പറയുമല്ലോ, ആ സമയം ഇങ്ങനെ കെട്ടിയിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടുന്നത് മുണ്ട്. മുണ്ടിന് ഏതെങ്കിലും ഒരു മുണ്ടെടുത്തിട്ട് അതിൻ്റെ ഉടുക്കേണ്ട രീതിയിൽ നമ്മളിങ്ങനെ ഇങ്ങനെ കാലിൻ്റെ ആ സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ ഇങ്ങനെ ചുറ്റി ചുറ്റി വെക്കുമല്ലോ, അത് യൂട്യൂബിൽ നോക്കി പഠിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വേണ്ടത് എന്താ, പിന്നെ മയിൽപ്പീലി ഇല്ല, അതാണൊരു ഇല്ലാത്ത സംഭവം എന്ന് പറയുന്നത്, മയിൽപ്പീലി ഇല്ല. അങ്ങനെ എന്തെങ്കിലും ഒപ്പിക്കാം. പിന്നെ വേണ്ടുന്നത് ഓടക്കുഴൽ. ഓടക്കുഴലിന് എന്തെങ്കിലും ഒപ്പിച്ചെടുക്കണം. ഓടക്കുഴൽ ഒപ്പിക്കണം. അത്ര സാധനങ്ങൾ മതിയല്ലോ. പിന്നെ അവൻ്റെ മേക്കപ്പ്, കണ്ണെഴുതണം, പിന്നെ ഇവിടെ ഇങ്ങനെ പുരികത്തിൻ്റെ മേളിൽ ഇങ്ങനെ കുത്തു കുത്തിട്ട് കൊടുക്കണം. അങ്ങനെയൊക്കെ ചെയ്ത് ഒരുക്കണമെന്ന് ആഗ്രഹം. നാളെ എന്തായാലും ചെയ്യണം. ഇനി ഞാനിത് പശ ഒട്ടി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ, അതെങ്ങനെയാണെന്ന്, കിരീടം ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തേക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം.
നീലൂട്ടനെ വിളിച്ചുകൊണ്ട് വന്നു. ഇനി കുളിക്കാം. നീലൂട്ടനെ കുളിപ്പിച്ചേട്ടാ. ഇനിയിപ്പം നമ്മുടെ ഇന്നലത്തെ എൻ്റെ ബാക്കി പരിപാടികൾ നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാ ഇവിടെ മൊത്തം ഇവിടെ നിന്ന് അങ്ങോട്ട് ക്ലീൻ ചെയ്ത് പോവാം. പറ്റുന്ന അത്രയും ചെയ്യാം. പറ്റുന്ന അത്രയും ചെയ്തിട്ട് എന്തായാലും ചെയ്യാം. ഇന്ന് ചെയ്യാൻ പറ്റുന്നതിൻ്റെ അത്രയും ചെയ്യാം.
അങ്ങനെ നമ്മുടെ ക്ലീനിങ്ങും പരിപാടികളും എല്ലാം കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ കുഴഞ്ഞു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ശരീരമൊക്കെ അങ്ങ് വേദന എടുക്കുമായിരുന്നേ. കാലും കയ്യും നടുവും പിന്നെ ഒട്ടും വയ്യായിരുന്നു. അങ്ങനെ ഞാൻ ചേട്ടായിയോട് പറഞ്ഞു വിളക്ക് കത്തിക്കാനായിട്ട്. അങ്ങനെ ചേട്ടായി വിളക്കൊക്കെ കത്തിച്ചു. നീലൂട്ടൻ ഇവിടെ ഉണ്ട് കേട്ടോ. നീലൂട്ടൻ ഇവിടെ എവിടെയോ നിൽപ്പുണ്ട്. അതോ ഇറങ്ങി വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ് തലയണ എടുത്തോണ്ട് തരാനേ എനിക്ക് കിടക്കാനായിട്ട്. എനിക്ക് കിടന്നോളാൻ വയ്യായിരുന്നു, ഭയങ്കര നടുവേദനയൊക്കെ ആയിരുന്നു, ഒട്ടും വയ്യ. പനിയുടെ നമുക്കൊരു വല്ലായ്മ വരുമല്ലോ, അങ്ങനത്തെ അസ്വസ്ഥതയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ഓക്കെ ആയി. അങ്ങനെ പക്ഷേ പ്രതീക്ഷിച്ചതിലും എല്ലാ ജോലിയും കഴിഞ്ഞു കേട്ടോ. ഞാൻ വൃത്തിയാക്കണം, പറ്റുന്ന അത്രയും വൃത്തിയാക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ എല്ലാം ചെയ്യാൻ പറ്റി. അപ്പോൾ എനിക്ക് ലേസൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. എനിക്ക് നീലൂട്ടനും ചേട്ടായി ലേസ് വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.